ഇലക്ടറൽ ബോണ്ട് കൊള്ള വഴി ലോകത്തിലെ ഏറ്റവും വലിയ അഴിമതി മോദിയും ബി ജെ പിയും ചേർന്ന് നടത്തിയെങ്കിലും അവരിൽ നിന്ന് ഇമ്മാതിരി നാറിയ പണി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വലിയ വലിയ കമ്പനികളെയൊക്കെ കേന്ദ്ര ഏജൻസികളെ കാട്ടി വിരട്ടിയും മോഹന വാഗ്ദാനങ്ങൾ നൽകിയുമൊക്കെ തുകകൾ ഇലക്ടറൽ ബോണ്ട് വഴി പാർട്ടിക്ക് നേടിയെടുത്തതിനെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മോദിയുടെ സ്വന്തം നാട്ടുകാരനായ ഒരു ദളിത് കർഷകനെ പത്തു കോടി രൂപ പറ്റിച്ച് അതിനെ ഇലക്ടറൽ ബോണ്ടാക്കി മാറ്റി അത് സ്വന്തം അക്കൗണ്ടിലേക്ക് വരുത്തുക എന്ന് പറയുന്നത് നാണം കെട്ട പരിപാടിയാണ്. അതും സ്വന്തം ചങ്ങാതിയായ അദാനിയുടെ കമ്പനിയെ ഉപയോഗിച്ചാണ് ഈ ഭീകരമായ തട്ടിപ്പ് നടത്തിയത്. ആ ദളിത് കർഷക കുടുംബം അദാനിയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്പനിക്ക് ഭൂമി വിറ്റ് കിട്ടിയ പണം, ഈ ഇലക്ടറൽ ബോണ്ടെന്ന് പറഞ്ഞാൽ വലിയ നിക്ഷേപ പദ്ധതിയാണ്, കുറച്ചു കാലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരട്ടി പണമായത് തിരികെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് പതിനൊന്ന് കോടി പതിനാലായിരം രൂപയുടെ ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിപ്പിച്ച് അതിൽ പത്ത് കോടി രൂപ ബി ജെ പിക്ക്, ഒരു കോടി പതിനാലായിരം രൂപ ഏകനാഥ ഷിൻഡെയുടെ ശിവസേനയ്ക്ക്. ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ അഞ്ചാർ എന്ന പട്ടണത്തിലാണ് സവക്കാര മാൻവാർ എന്ന് പറയുന്ന ഒരു ദളിത് കർഷകൻ, അദ്ദേഹത്തിന് പരമ്പരാഗതമായി കിട്ടിയ ധാരാളം ഭൂമിയുണ്ട്, അവർ കൃഷി ചെയ്തിരുന്ന ഭൂമി. പക്ഷേ ആ ഭൂമി ഈ അദാനി ഗ്രൂപ്പുമായി സംയുക്ത സംരംഭം നടത്തുന്ന വെൽസ്പൺ എന്റർപ്രൈസസ് എന്ന് പറയുന്ന കമ്പനി അവരുടെ ഒരു പദ്ധതിയുടെ ആവശ്യത്തിനായി വാങ്ങാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അത് വാങ്ങാൻ ശ്രമം തുടങ്ങിയതാണ്. എഴുപത്തിയാറ് കോടി രൂപ വിലമതിക്കുന്ന നാൽപ്പത്തി മൂവായിരം സ്ക്വയർ മീറ്റർ ഭൂമി. പക്ഷേ അതിന് പതിനാറ് കോടി എൺപത് ലക്ഷം രൂപയാണ് ഇവർ നൽകാമെന്ന് പറഞ്ഞത്. അത് കാരണം ഈ ലാൻഡ് ഡീല് കഴിഞ്ഞ കുറേ നാളുകളായി തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒക്ടോബർ മാസം കഴിഞ്ഞ വർഷം ആ ലാൻഡ് ഡീല് നടന്നു. പതിനാറ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഈ ദളിത് കർഷകനും അദ്ദേഹത്തിൻ്റെ മക്കളും ബന്ധുക്കളുമൊക്കെ അടങ്ങുന്ന ആളുകളുടെ പേരിലുള്ള മുഴുവൻ ഭൂമിയും ഇവർക്ക് വിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വിൽപ്പനയ്ക്ക് കരാറായി. രണ്ട് കോടി എൺപത് ലക്ഷം രൂപ അഡ്വാൻസ് നൽകി. ബാക്കിയുള്ള തുക ആധാരമെഴുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പതിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപ ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശമുള്ള ഏഴ് പേരുടെ അക്കൗണ്ടുകളിലേക്കായി ഇട്ടുകൊടുത്തു. അതുവരെ ഓക്കെ. അതിനുശേഷമാണ് കളി ആരംഭിക്കുന്നത്. ഈ അദാനി ഗ്രൂപ്പുമായി സംയുക്ത സംരംഭത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഗുജറാത്തിലെ കമ്പനിയായ വെൽസ്പൺ എന്റർപ്രൈസസിന്റെ സീനിയർ ജനറൽ മാനേജരായ മഹേന്ദ്ര സിംഗ് സോധ, അദ്ദേഹം നാലു വട്ടം ഈ സവക്കാര മാൻവറെയും അദ്ദേഹത്തിൻ്റെ മകനായ ഹരേഷ് സവക്കാരയെയും ഈ വെൽസ്പൺ ഗ്രൂപ്പിൻ്റെ ഗസ്റ്റ് ഹൗസിൽ വച്ച് കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിക്കുന്നു. എന്നിട്ട് അവരോട് പറയുന്നു, നിങ്ങളുടെ കൈവശം ഇത്രയും വലിയ തുകയൊക്കെ വരുന്നത് ഇൻകം ടാക്സിന് വലിയ പ്രശ്നമുണ്ടാകും, ഇൻകം ടാക്സുകാരുടെ വലിയ റെയ്ഡൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾക്കൊരു സുരക്ഷിത നിക്ഷേപം എന്നുള്ള നിലയിൽ ഇത് എസ് ബി ഐയുടെ ഇലക്ടറൽ ബോണ്ടിൽ ഈ പണം ഇട്ട് കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ അത് ഇരട്ടി പണമായി തിരികെ കിട്ടും. അപ്പോൾ ആദ്യമൊന്നും ഇവർക്കത് വിശ്വാസമായില്ല. പക്ഷേ ഈ നാല് ഘട്ടങ്ങളിലായി നടന്ന ചർച്ച, രസമുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഈ നാല് ഘട്ടങ്ങളിലായി നടന്ന ചർച്ചയിലും ഈ വെൽസ്പൺ ഗ്രൂപ്പിന്റെ പ്രതിനിധികളെ കൂടാതെ ബി ജെ പിയുടെ അഞ്ചാർ സിറ്റി പ്രസിഡന്റായ ഡാനി രജനീകാന്ത് ഷായും ഉണ്ടായിരുന്നു. ഈ വിവരങ്ങളെല്ലാം ഈ പറയുന്ന സവക്കാര മാൻവർ അഞ്ചാർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിലുള്ളതാണ്. പരാതിയുടെ പകർപ്പ് സഹിതം ഇലക്ടറൽ ബോണ്ടിന്റെ തെളിവുകൾ സഹിതം the Quint ഈ വാർത്ത വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ രാജ്യത്തെ ഞെട്ടിക്കുന്ന സംഭവമാണ്. അങ്ങനെ ഈ കർഷകനെ പറഞ്ഞു പറ്റിച്ച് ഇത് നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വസ്തുവിൻ്റെ ഉടമസ്ഥരായ ഏഴ് പേരിൽ ആറ് പേർ അത് നിക്ഷേപിക്കാൻ തയ്യാറായി. അങ്ങനെ പതിനൊന്ന് കോടി പതിനാലായിരം രൂപയ്ക്കുള്ള ബോണ്ടുകൾ അവരെ കൊണ്ട് വാങ്ങിപ്പിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞാൽ ഇരട്ടിയാകുമെന്ന് പറഞ്ഞാണ്. നേരെ ആ ബോണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനൊന്നാം തീയതി എസ് ബി ഐയിൽ നിന്ന് വാങ്ങിപ്പിച്ചു. ഒക്ടോബർ പതിനാറാം തീയതി ആയപ്പോൾ അതിൽ പത്ത് കോടി രൂപ ബി ജെ പി അവരുടെ അക്കൗണ്ടിലേക്ക് കാശാക്കി മാറ്റി. ബാക്കി ഒരു കോടി പതിനാലായിരം രൂപ ഒക്ടോബർ പതിനെട്ടാം തീയതി ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും അവരുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടുപോയി. ഈ പാവപ്പെട്ട മനുഷ്യരുടെ പതിനൊന്ന് കോടി ബി ജെ പിയുടെ അക്കൗണ്ടിലേക്കും ഷിൻഡെ ശിവസേനയുടെ അക്കൗണ്ടിലേക്കും പോകുന്ന പൈസ എങ്ങനെയാണാവോ നിക്ഷേപം എന്ന നിലയിൽ കുറച്ചു കാലം കഴിയുമ്പോൾ ഇരട്ടിയായി മാറുന്നത്? കുറച്ചു കാലം കഴിയുമ്പോൾ ഇവർ വേറെ എന്തെങ്കിലും പറഞ്ഞ് പറ്റിക്കാമെന്ന് ഇവർ കരുതിയിട്ടുണ്ടാകും. പക്ഷെ പിന്നീട് ഈ ഇലക്ടറൽ ബോണ്ടുകളെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായതോടെ ഞങ്ങളെന്തോ ബോണ്ടിൽ നിക്ഷേപിച്ചിരിക്കുകയാണ് എന്ന് ഇവർ ഇവരുടെ അടുത്ത് പരിചയമുള്ള ചില ആളുകളോടൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് സംശയമുണ്ടായാണ് ഇതേക്കുറിച്ചുള്ള അന്വേഷണം നടന്നത്. അതോടൊപ്പം വളരെ അവിചാരിതമായ ചില പേരുകൾ, ചില വ്യക്തികളുടെ പേരുകൾ, ഈ ഇത്രയും വലിയ തുക ഗുജറാത്തിൽ നിന്ന് ബോണ്ടുകൾ വാങ്ങിയത് ആര് എന്നുള്ള അന്വേഷണം മാധ്യമപ്രവർത്തകരും നടത്തി. അങ്ങനെയാണ് ഈ സവക്കാര മാൻവറിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു ദളിത് കർഷകനാണ്. ദളിതരെക്കുറിച്ച് വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മോദി, കർഷകരെ അങ്ങ് നെഞ്ചേറ്റി നടക്കുകയാണ് എന്ന് പറയുന്ന മോദി, ഒരു ദളിത് കർഷക കുടുംബത്തെ സ്വന്തം ചങ്ങാതിയുടെ ഒരു സബ്സിഡിയറി കമ്പനിയെ കൊണ്ട് വഞ്ചിപ്പിച്ച് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പത്ത് കോടി രൂപ വാങ്ങിയെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമാണോ?
ശരിക്കു പറഞ്ഞാൽ ആ പത്ത് കോടി രൂപ ബി ജെ പിക്കാർ തിരിച്ചു കൊടുത്ത് നരേന്ദ്രമോദി ആ ദളിത് കർഷകന്റെ വീട്ടിൽ പോയി അങ്ങേരോട് കാല് പിടിച്ച് മാപ്പ് പറയണം. അതിനുള്ള ചങ്കൂറ്റമൊന്നും മോദിക്കുണ്ടാകില്ല. ചുരുങ്ങിയ പക്ഷം ബി ജെ പിയുടെ ഗുജറാത്ത് സംസ്ഥാന പ്രസിഡന്റിനെയെങ്കിലും നിങ്ങൾ പറഞ്ഞയക്കണം ആ ദളിത് കർഷകനോട് മാപ്പ് പറയാൻ, ഇങ്ങനെ വഞ്ചിച്ചതിന്. ഇ ഡിയെ കാട്ടി വിരട്ടുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. കരാറുകൾ കൊടുക്കാമെന്ന് പറഞ്ഞ് പണം വാങ്ങുന്നത് മനസ്സിലാക്കാം. എത്ര വലിയ അഴിമതി ചെയ്താലും ഞാൻ ഭയങ്കര നന്മ ഈ രാജ്യത്തിന് ചെയ്യുകയാണ് എന്ന് മോദിക്ക് പിന്നെ ന്യായീകരിക്കാം. പക്ഷേ ഇതിനെ എങ്ങനെ ന്യായീകരിക്കും? അതുമാത്രമല്ല, ഈ ഭൂമി പതിനാറ് കോടിക്ക് വാങ്ങിയത് എഴുപത്താറ് കോടിയുടെ ഭൂമിയാണ് എന്നുള്ളത് ആലോചിക്കണം. അവിടെയും അറുപത് കോടി ആ മനുഷ്യരെ പറ്റിച്ചു. അപ്പോ സ്വന്തം ചങ്ങാതിമാർക്ക് ക്ഷേമത്തിന് വേണ്ടി, തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരുത്തുന്നതിന് വേണ്ടി സ്വന്തം സംസ്ഥാനത്തെ ഒരു ദളിത് കർഷക കുടുംബത്തെ വഞ്ചിക്കാനുള്ള മനസാക്ഷി ഇവർക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. എന്തായാലും മോദിയും ഷായും നദ്ദയും ഒന്നും അറിയാതെ ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് പത്ത് കോടി വരില്ലല്ലോ. അദാനി ആർക്കും പണം കൊടുത്തിട്ടില്ല, അയ്യോ അദാനി സംഭാവന നൽകിയിട്ടില്ല, അദാനി ബോണ്ട് വാങ്ങിയിട്ടില്ല, അതൊക്കെ ആയിരുന്നല്ലോ ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ വന്നപ്പോൾ സംഘികൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞു നിങ്ങളെല്ലാവരും അദാനിയാണ് അദാനിയാണ് എന്നല്ലേ പറയുന്നത് എന്നായിരുന്നല്ലോ. അദാനി കാണിക്കുന്ന പണി ഇതൊക്കെയാണ്. പാവപ്പെട്ട ഒരു കർഷകന്റെ ഭൂമി വാങ്ങുക, ആ ഭൂമിക്കുള്ള പ്രതിഫലമായി അവരെ വഞ്ചിച്ച് പണം കുറച്ച് നൽകുക, എന്നിട്ട് ആ പണം ഈ ഇലക്ടറൽ ബോണ്ട് എന്ന് പറയുന്നത് സുരക്ഷിത നിക്ഷേപ പദ്ധതിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ബോണ്ട് വാങ്ങിപ്പിക്കുക, അതിൽ പത്ത് കോടി രൂപ ബി ജെ പിക്ക് കൊടുക്കുക, ഒരു കോടി പതിനാലായിരം രൂപ ഷിൻഡേക്ക് കൊടുക്കുക. എന്തിന് ഷിൻഡേക്ക് കൊടുത്തു എന്നുള്ള സംശയമുണ്ടാകും. ഈ വെൽസ്പൺ എന്റർപ്രൈസസും അദാനി ഗ്രൂപ്പും കൂടി ഒരു വലിയ എക്സ്പ്ലോറേഷൻ പദ്ധതി ബോംബെയിലാണ് നടത്തുന്നത്, മഹാരാഷ്ട്രയുടെ ഭാഗമായിട്ടുള്ള മേഖലകളിലാണ് നടത്തുന്നത്. അപ്പോൾ ആ സംയുക്ത സംരംഭത്തിൻ്റെ വിളനിലമെന്ന് പറയുന്നത് മഹാരാഷ്ട്രയായതുകൊണ്ട് അവിടുത്തെ മുഖ്യമന്ത്രിക്ക് സ്വാഭാവികമായി പൈസ കൊടുക്കണമല്ലോ. അതിനും ഈ പാവപ്പെട്ട കർഷകന്റെ, ഒരു ദളിത് കർഷകന്റെ ഭൂമി വിറ്റ് കിട്ടിയ പണമാണ് ഉപയോഗിച്ചത് എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ്.